പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഇന്ന് വളരെ ചെറിയൊരു വിഷയം, ഒരു 5-6 മിനിറ്റ് ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു ചെറിയ വിഷയം സംസാരിക്കാനാണ് ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത്. അതെന്താണെന്ന് ചോദിച്ചാല്, ഇമ്രഅത്ത് ഫിർഔൻ, ഫിർഔനിന്റെ ഇമ്രഅത്ത് ആരാണ് എന്നുള്ളതാണ്. ചരിത്ര പുരുഷന്മാരല്ല എന്നാണ് നമ്മൾ പറയാറുള്ളത്. ഇതൊക്കെ നമ്മിലൂടെ കടന്നു പോകുന്ന ഓരോരോ ജ്ഞാനത്തിന്റെ തലങ്ങളാണ് എന്നാണ് നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ളതെല്ലാം. അത് ചെറിയ വിഷയമായതുകൊണ്ട് തന്നെ ഒരു അര മിനിറ്റ് വേറൊരു കാര്യം പറയട്ടെ. അതായത് നമ്മുടെ ഈ ക്ലാസ്സുകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് സത്യമാണ് എന്ന് ബോധ്യപ്പെടുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. ഇപ്പൊ അർ-റഹ്മാൻ ഖുർആൻ എളുപ്പമാണോ എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ സംസാരിച്ചപ്പോൾ എൻ്റെ ഒരു സഹോദരൻ, ഒന്നല്ല 2-3 സഹോദരങ്ങൾ വിളിച്ചു. വളരെ വ്യക്തമായി മനസ്സിലായി എന്ന് അദ്ദേഹം അവർ പറയണ്ടായി. ഞാൻ പറഞ്ഞു, നമ്മുടെ ഉള്ളിലെ അർ-റഹ്മാൻ എന്ന് പറയുന്ന പൈശാചികതയെ ഉപേക്ഷിച്ച് റഹ്മാനിയത്ത് നമ്മുടെ ഉള്ളിൽ പ്രോഗ്രാമിങ് ചെയ്യപ്പെടുകയും അതിൻ്റെ പ്രവർത്തനം നടക്കുകയും ചെയ്യുന്ന വേളയിൽ നമുക്ക് ഖുർആൻ എന്ന യാഥാർത്ഥ്യത്തിൻ്റെ അടയാളങ്ങൾ നമ്മളിൽ ലഭിക്കുകയും നമ്മളിൽ ഒരു മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുകയാണ് ചെയ്യുക. അങ്ങനെ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് എന്തൊക്കെ ആ മനുഷ്യൻ പ്രവർത്തിക്കണമെന്നുള്ളതിൻ്റെ ബയാന് മുഴുവൻ അയാൾക്ക് കിട്ടും. അപ്പൊ അദ്ദേഹം വിളിച്ച ഒരു സഹോദരൻ പറഞ്ഞു ചിരിച്ചുകൊണ്ട്, പിന്നെ സിഹാഉ സിത്തയുടെ ആവശ്യമൊന്നുമില്ല, ഒരു ബുക്കിൻ്റെ ആവശ്യമില്ല, പിന്നെ ആ ഇൻസാനായി മാറിയാൽ എന്തൊക്കെ പ്രവർത്തിക്കണം എന്ന് അവനറിയാം അല്ലേ മാഷെ, എത്ര ലളിതമാണ് കാര്യങ്ങൾ എന്ന് സൂചിപ്പിക്കേണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഇത് ബോധ്യപ്പെട്ട ആളുകൾ കഴിയുന്നത് അത്ര നമ്മുടെ സഹോദരങ്ങളിലേക്ക് ഇത് എത്തിക്കാൻ ശ്രമിക്കണം. അത് മാത്രമേ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നുള്ളൂ, വേറൊന്നും ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നില്ല. ശ്രമിക്കണം, അതിന് പരിശ്രമിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഞാൻ ഇമ്രഅത്തു ഫിർഔൻ പറയാം. അത് നമ്മുടെ ശുദ്ധമായ പ്രകൃതിയാണ്, അതിൻ്റെ ശബ്ദമാണത്. ഇമ്രഅത്തു ഫിർഔൻ നമ്മുടെ മിർആത്തു നഫ്സാണ്. ആ നഫ്സ് തുകയാനിലേക്ക് പോയിരിക്കുകയാണ് നമ്മുടെ നഫ്സ്. അതാണ് ഫിർഔനുൻ നഫ്സാണത്. അത് തുകയാനിലേക്ക് പോയിരിക്കുകയാണ്. ആ തുകയാനിലേക്ക് പോയ നഫ്സിന്റെ ബൈത്തിലാണ് ഈ ഫിത്രത്തുൽ ഊല, നമ്മുടെ ആദ്യ ശുദ്ധ പ്രകൃതി കഴിഞ്ഞുകൂടുന്നത്. അതിൻ്റെ ഒരു ശുദ്ധ പ്രകൃതി നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മുടെ മനസ്സ് തുകയാനിലേക്ക് പോയാലും ആ ബൈത്തിന്റെ ഉള്ളിൽ ആ തുകയാനിലേക്ക്, തുകയാൻ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഷുഐബിന്റെ ക്ലാസ്സിലേറ്റ് സൂചിപ്പിച്ചിട്ടുണ്ട്. ആ തുകയാനു നഫ്സായ ഫിർഔനി മനസ്സുണ്ടല്ലോ നമ്മുടെ, അത് ഇദ്ഹബു ഇലാ ഫിർഔന ഇന്നഹു തഗാ എന്ന് പറയില്ല. ആ തുകയാനു നഫ്സ്, അക്രമത്തിലേക്ക് അതിന്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുത്തിയ ആ മനസ്സുണ്ടല്ലോ, ഞാൻ എന്ന അഹങ്കാരത്തിന്റെയും ഈഗോയുടെയും മനസ്സുണ്ടല്ലോ, ഞാൻ കണ്ടത് മാത്രമാണ് ശരി എന്ന ആ അഹങ്കാരത്തിന്റെ മനസ്സുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ വസിക്കുന്ന ആ ശുദ്ധമായ പ്രകൃതിയാണത്. ദൈവികതയെ മറന്ന മനസ്സുണ്ടല്ലോ നമ്മുടേത്. ആ ഇലാഹിൽ നിന്ന് ലഭിച്ച ആ ആശയങ്ങളെ മറന്നു കളഞ്ഞ നാസി, മറന്നു കളഞ്ഞ ഒരു മനസ്സ്, ആ മനസ്സിന്റെ ഭവനത്തിൽ താമസിക്കുന്ന, അതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞുകൂടുന്ന ആ ശുദ്ധമായ പ്രകൃതിയെയാണ് നമ്മൾ ഇമ്രഅത്തു ഫിർഔൻ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ മനസ്സിന്റെ ഉള്ളിലെ കണ്ണാടിയാണ്. മനസ്സിലാക്കുക, മിർആത്തുൻ നഫ്സാണ് എന്നർത്ഥം. അത് ഫിറൗൻ എന്ന് പറയുന്ന ഒരു ഭരണാധികാരി, അയാളുടെ ഭാര്യ എന്നൊക്കെ കാണുന്ന ആളുകൾക്കത് ചരിത്രപരമായിട്ട് കാണുന്ന ആളുകൾക്കത് കാണാം. ഈ ഫിത്രത്തുൽ ഊലയാണ്, നമ്മുടെ ആ ശുദ്ധമായ പ്രകൃതിയാണ് ദൈവികതയിൽ നിന്ന് ലഭിച്ച ആ ആശയങ്ങളെ തിരിച്ചറിയണത്, വേർതിരിച്ച് മനസ്സിലാക്കുന്നത് അതാണ്. അതാണ് വേണ്ടതെന്ന് മനസ്സിലാക്കുക. അത് ആണ് നമ്മളിൽ ജന്മമെടുക്കുന്ന ഈ പുതിയ ബോധതലത്തെ കൊന്നുകളയരുത് എന്ന് പറയുന്നത്. അത് നമുക്ക് നമ്മുടെ ഈ നഫ്സിന് മുഴുവൻ ഉപകാരപ്പെടും എന്ന് പറയുന്നത്. മനസ്സിലായോ? നമ്മളിൽ ഒരു പുതിയ ബോധതലം ഉദിക്കുകയാണ് ചെയ്യുന്നത് ആ ഫിത്രത്തുലൂലയുടെ വിളി വരുമ്പോ. ഇത് നമ്മുടെ എങ്ങനെ പോയാൽ പറ്റൂലല്ലോ എന്നുള്ള അതാണ് പറയുന്നത്. ലാ തഖ്തുലൂഹു എന്ന് പറയുന്നത്, ആ മൂസയെ കൊല്ലരുത് എന്ന് പറയുന്നത് അതാണ്. അത് നമ്മുടെ വഴയും ജദീദാണ്. നമ്മുടെ ഉള്ളിൽ ജന്മമെടുക്കുന്ന ഹദസുൽ വലീദാണ്. നമ്മുടെ ഉള്ളിൽ ജന്മമെടുക്കുന്ന വലത, നമ്മുടെ ഉള്ളിൽ ജന്മമെടുക്കുന്ന പുതിയ ബോധതലമാണത്. അതിനെ കൊല്ലരുത് എന്ന് പറയുന്നത് അതാണ്. അതിനെ വളർത്തണം എന്ന് പറയുന്നത് അതാണ്. അതിനെയാണ് നമ്മൾ നമ്മുടെ ഉള്ളിൽ വളർത്തിക്കൊണ്ടുവരേണ്ടത്. ചെറിയൊരു വിഷയമായിട്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ. ആ ഇമ്രാത്തും മോമിനത്താണ് തൻ്റെ ഉള്ളിലെ നബിക്ക് തൻ്റെ നഫ്സിനെ കൊടുക്കുന്നത്.
അതാണ് ഒമ്രാത്ത് മോമിനത്തുൻ ഇൻ വഹബത്ത് നഫ്സഹ എന്ന് പറയുന്നത്. അതാണ് ആ മൗഹൂബായ നഫ്സിനെ വഹബ എന്ന് പറയുന്നത്. അതാണ് മൗഹൂബാണ്. ആ നഫ്സിനെയാണ് വഹബ നൽകണത്. അത് എന്താക്കി മാറ്റി എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിക്ക് ഏതോ ഒരു പെണ്ണ് തന്റെ ശരീരത്തെ നിങ്ങൾ എടുത്തോളിന്ന് പറഞ്ഞു കൊടുത്തു എന്നാക്കി അതിനെ ഒരു ഭാഗത്ത് അങ്ങനെ വിശദീകരിക്കുകയും മറുഭാഗത്ത് അതിനെ വിമർശിച്ച് കളിയാക്കി നിരന്തരം അതിനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും. നഫ്സിനെ കൊടുത്തു എന്ന് പറഞ്ഞാൽ ശരീരത്തങ്ങൾ എന്താച്ചാ ചെയ്തോളി, ഞാൻ തരികയാണെന്ന് പറഞ്ഞു കൊടുത്തു എന്നാ. അവിടെ നബി എന്ന് പറയുന്നത് തന്നെ അവിടെ മൂസയാണ് സത്യത്തിൽ. അപ്പൊ ഞാൻ പിന്നെ ഇൻ അറാദ നബിയോ എന്ന് കേൾക്കുമ്പോൾ തന്നെ അത് മുഹമ്മദിലേക്ക്, മുഹമ്മദ് റസൂലുള്ളാഹിലേക്ക് എങ്ങനെ കൊണ്ടുവരുന്നത്? അതാണ് റബ്ബിബിനിലി ബൈത്തൻ, എന്തൊക്കെ ബൈത്തം ഫിൽ ജന്ന എന്ന് പറയുന്നത് അതാണ്. ആ ദൈവികതയുടെ ആ തലത്തിലേക്ക് എന്നെ എത്തിച്ചിട്ട് ആ ഒരു ബൈത്താണ് ആ ജന്നത്തുൽ മഹബത്തിന്റെയും ജന്നത്തുൽ മഅരിഫത്തിന്റെയും ഒരു ബൈത്ത് എനിക്കുണ്ടാക്കി തരണം എന്നാ പറയണത്. അത് മറ്റൊരു ലോകത്ത് മറ്റൊരു വീട് ഉണ്ടാക്കി കൊടുക്കാനാണെങ്കിൽ ആയിക്കോട്ടെ, നമ്മളല്ലാന്നൊന്നും പറയണില്ല. അപ്പൊ ഓരോ മനുഷ്യന്റെ മനസ്സിന്റെ ഉള്ളിലും ഈ ശുദ്ധ പ്രകൃതിയുടെ ആ ഇമ്രഅത്ത് ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നാണ് പറയണത്. അതാണ് നമ്മൾ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കാണ്. അതാണ് ഞാൻ 5-ഓ 6-ഓ മിനിറ്റ് എന്നുള്ളത് പറഞ്ഞ് കുറച്ച് കൂടിപ്പോയി. ഞാൻ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോ ഒരു ചെറിയ വിഷയം പറയാം എന്ന് വിചാരിച്ചു പറഞ്ഞതാണ്. ഇതാണ് ഇമ്രഅത്ത് ഫിർഔൻ എന്ന് പറയുന്നത്. ഇത്രയും ഒരു ചെറിയ വിശദീകരണം നൽകിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സലാം.